കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. മരണം വന്നണഞ്ഞിടും വ്യസനം കൊണ്ടുഴന്നീടും കരണങ്ങൾ തളർന്നങ്ങു വരുന്ന നേരം ശരണമായി മുനികൾക്കുമരുവും നിൻ ചരണങ്ങൾ മരണമാലകറ്റുമാറരുളീടണം. ജഗദീശ പരന്നിന്നോടഗതിയായി മരുവും ഞാൻ ജലത പൂണ്ടളവേറെ പറഞ്ഞതെല്ലാം നമുക്കുള്ളോ നിവൻ താനെന്നതു നന്ദി പൊറുക്കേണം. നമസ്കാരം നമസ്കാരം നിനക്കെപ്പോഴും. പുതിയ ചൊൽക്കൊണ്ട പുരുഷൻ തന്നെയ പുരുഹൂതനിന്നു പുകണ്ണപ്പോൾ മുദിതരായുള്ള മുനികളെല്ലാം അമ്മുകിൽ വർണ്ണൻ തന്നെ പുകണ്ണാരേ. അരുതേതും നിന്റെ ചരിതങ്ങളെങ്ങൾ കുര ചെയ്യുവാനയ്യോ മുകിൽ വർണ്ണ. മറകളായും തൽ പൊരുളായും പിന്നെ മറഞ്ഞല്ലോ നീ താൻ മരുവുന്നു. ദഹനനായതും തപനനായതും പവനനായതും പരനേ നീ. അവനിയായതും ഗഗനമായതും അഴകിൽ വാണിഴും പരനേ നീ. അരുണനായതും വരുണനായതും കരുണ കാതലേ പരൻ നീയേ. മദനനായി ചെന്നു മനതാരിൽ നിന്നു മലിനരാക്കുന്നോൻ ചിലരെ നീ. അകതാരി നല്ലൊരുറവുണ്ടാക്കി നിന്നഴ തീർത്തിടുന്നോൻ ചിലർക്കെല്ലാം സമനനായി മേവും യമനായി നിന്നങ്ങു കമയൂട്ടിടുന്നോൻ ചിലരെ നീ. നരകമായൊരു കടൽ തന്നിന്നു കരയേറ്റിടുന്നോൻ കനിവോടെ. ചരണതാരി നിന്നടിമയായി പുക്കു മരുവമെങ്ങളിൽ നിനവെന്തേ. കുസുമം തന്നിലെ മണം പോലെ നിന്നു ഭുവനങ്ങളെങ്ങും നിറഞ്ഞോനെ. കുടികൊൾകെങ്ങൾ തൻ മൻകാൺപിൽ വന്നു കുവലയം വെല്ലും നിറത്തോനെ. മരണമുണ്ടിനി വരുവാനെന്നോർത്തു പരനെ മാഴ്കുന്നു മനമയ്യോ. കഴത്തൊഴുതെന്നിൽ കനിവുണ്ടാകണം കരണകാതലേ വിരവോടെ. കമല തന്നെ കരതളിർത്തന്നാൽ കലിതമായൊരു കഴലെന്നിൽ വിലസേണം ചെമ്മെ മറുവില്ലാതൊരു മുഖരം തന്നിലേ മുഖം പോലെ. നെടിയോരന്തകൻ കൊടുതായങ്ങളെ കടുതായല്ലോ വന്നണയുന്നു. കമല കൺമുന കനിവോടെങ്ങളോടണയേണ്ടും കാലമണഞ്ഞുതേ. ഇനിയുമെങ്ങൾക്കു ജനനി തന്നെ ജഠരം പൂവാനോ മടിയുണ്ടേ. അതിനു നിന്നുടെ കരുണയില്ലായിൽ കഴിവില്ലേതുമേ കടൽ വർണ്ണ. പരനെ നിന്നുടെ ചരണ പൂമ്പൊടി പലപ്പോഴുമെങ്ങൾ തല തന്നിൽ മരുവീടേണമേ പിറവിയുണ്ടാകിൽ മലർമാതിൻ മാർവു പുണർവോനെ. പെരുതായുള്ളൊരു ദുരിതവാരിധി തരണമെങ്ങൾക്കു തരവേണം. അതിനു നിന്നുടെ ചരണസേവയാ അരിയൊരു തോണിയൊരുളേണം. അതിനു നിന്നുടെ ചരവസേവയാം അരിയൊരു തോണിയരുളേണം. അടിമയായി പുക്കോരിവരെ ഞാനിന്നും വെടിയുന്നീലെന്നെ നിനവാലേ. അഴൽ തീർത്തിടും നിങ്ങളിൽ ചേർപ്പൊരു കനിവുണ്ടാകണമിനിയയ്യോ. രുദ്രരും വരനാഗഭൂഷണമുദ്രിതാംഗകരായുടൻ ഭസ്മധൂളി ധരിച്ചു വന്നിങ്ങു പത്മനേത്രനെ വാഴ്ത്തിനാർ. ക്ഷീരസാഗര വാരിരാശിയിൽ നാഗവീരവരാസനെ താരിൽ മാരോടു കൂടിമേവിന നീരഞ്ജായതലോചന. പാരുലാവിന നീരദാവലി നേരിഴും തവ പൂവൽമേ. പാരമുള്ളിലെഴുന്നു തോന്നുക ഘോരപാതക ശാന്തയേ.
നിന്നൊരു ഭാരമമ്പൊടു പോകുവാൻ പാരിൽ വന്നു പിറന്നുതെന്നതു ചേരുന്നില്ലിതു ചെഞ്ചെമ്മേ. പാരിടത്തെ അകത്തെടുത്തൊരു ചാരു നിന്നുടൽ തന്നെയും ആദരിച്ചു ധരിച്ചു നിന്നതുമേതിനിക്കു പൊറുക്കുമോ? നാമരൂപമകന്നു നിന്നൊരു നാഥനെ നളിനേക്ഷണ നാരദാദിഭിരാനതം തവ നാരൂരപമുപാസ്മഹേ. വീതരാഗ മുനീന്ദ്രവന്ദിത ബോധരൂപദയാനിതേ വീക്ഷണാന്തമതെന്നിൽ നൽകുക മോക്ഷദം കരുണാസ്പദം. ഏവമെന്നതു ദൂരമായതിൽ മേവി നിന്നൊരു ദേവനെ വേദനാവലി വേർവിടുപ്പൊരു പാദസേവ വഴങ്ങു നീ. ധാരണാദികളാദരിച്ചിഴും ആരണാദികളാദരാൽ ഘോരരായ കൃതാന്ത കിങ്കര വാരണായ വനാന്തരേ നിന്നു നീതിയിലുള്ളിൽ നണ്ണിന നിൻ പദം നിഖിലേശ്വര. ഊനമറ്റു തെളിഞ്ഞു തോന്നുക മാനസേ മദലാലസേ. കേശവാദിക നാമമാണ്ടിഴും ഈശ നിന്നയനാഞ്ചലം ക്ലേശപാശ വിനാശമെങ്ങളിൽ യേശുമാറരുളേണമേ. ദേവദേവദയാനിധേ തവ ചേവടിത്തണൽ കേവലം പാദകാന്തവശാന്തയേ മമ നാഥ നൽകുക സാദരം. വൃഷ്ണിവീര വിരിഞ്ച വന്ദിത കൃഷ്ണരാമ കൃപാംബുധേ പുഷ്കരേക്ഷണപൂരിതാഖില നിഷ്കളാത്മകനേ നമ. വേദസാര വിനോദനേ നമ. വേദപാലകനേ നമ. വേദവേദികൾ വേദ്യനേ നമ. വേദമായവനേ നമ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.